തളിക്കുളം എസ് എൻ വി യു പി സ്കൂളിന്റെ വാർഷിക പൊതുയോഗം ബ്ലൂമിംഗ് ബഡ്സ് പ്രീ പ്രൈമറി വിദ്യാലയത്തിൽ നടന്നു. വാർഷിക പൊതുയോഗം സ്കൂൾ മാനേജർ ഇ എസ് സുഗതകുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശാന്തിനി ഷൺമുഖൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ് മിസ്ട്രസ് പി ബി സജിത സ്വാഗതം ആശംസിച്ചു. വിദ്യാലയത്തിലെ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് പി ടി എ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ സ്കൂൾ മാനേജർ ഇ എ സുഗതകുമാർ വിതരണം ചെയ്തു. L S S, U S S വിജയികൾക്കുള്ള പുരസ്കാരം മുൻ ഹെഡ് മിസ്ട്രസ് എൻ വി മിനി വിതരണം ചെയ്തു. മാതൃസംഗമം president Raziya Shine, blooming buds principal E R Ajitha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഷിക പൊതുയോഗത്തിൽ കെ കെ സോഫി നന്ദി രേഖപ്പെടുത്തി.
ഇത് മൂന്ന് ഘടകങ്ങളെ തമ്മിലുള്ള ഒരു സംയോജനമാണ്. ഒരു ഭാഗത്ത് കുട്ടിയാണെങ്കിൽ വേറൊരു ഭാഗത്ത് അധ്യാപകൻ, മറ്റൊരു ഭാഗത്ത് രക്ഷാകർത്താവ്. ഈ മൂന്ന് പേരുടെയും ആത്മാർത്ഥമായ സഹകരണത്തിലൂടെ മാത്രമേ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുള്ളൊരു ഒരു തുടക്കം ആയിട്ട് ഈ ജനറൽ ബോഡി യോഗം മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഈ വർഷവും പിന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഒട്ടേറെ സംവാദങ്ങൾക്ക് വഴി തെളിയിച്ച രണ്ടു വർഷങ്ങളാണ്. നമ്മുടെ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടുന്ന കുട്ടികൾക്ക് പലർക്കും എഴുതുവാനും വായിക്കുവാനും അറിയില്ല എന്ന് ഒരു സ്വകാര്യ സംഭാഷണത്തിലൂടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞ വാക്കുകൾ അത് ഏതോ ഒരു അധ്യാപകൻ അത് ചോർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. പ്ര- പ്രചരിപ്പിച്ചതാവില്ല, പ്രചരിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ വർഷത്തെ വലിയൊരു വിവാദമായിരുന്നു. എല്ലാ കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയാം എന്നൊരു വിഭാഗം, അറിയില്ല എന്നൊരു വേറൊരു വിഭാഗം. എന്ത് തന്നെയായാലും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗുണനിലവാരം വേണ്ടത്ര ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിന്റെ വ്യംഗ്യാർത്ഥം അതാണ്. അതിനുള്ള പോരാട്ടമാണ് S N V U P school നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ ഹെഡ്മിസ്ട്രസ് റിപ്പോർട്ട് വെച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം. കുട്ടികളുടെ പിന്നെ ആം, പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ഒരു ഒരു പ്രയത്നം, ഒരു ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ വർഷം നടക്കുകയുണ്ടായി.
അത് അതിൻ്റെ ഒരു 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 എൻട്രി ലെവൽ ടെസ്റ്റ് നടത്തി ഞങ്ങൾ. അപ്പോൾ റിസൾട്ട് വളരെ അലാമിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഒരു ഒരു ക്യാമ്പയിൻ പോലെ ടീച്ചർമാരും രക്ഷാകർത്താക്കളും ഒന്നിച്ചു ചേർന്നുകൊണ്ടൊരു ക്യാമ്പയിൻ പോലെ അത് നടത്തുകയും വർഷാവസാനത്തിൽ അത് പരിപൂർണ്ണ വിജയമാകുകയും ചെയ്തു. ടീച്ചർ ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നാണ് പറഞ്ഞത്.
ങ്ങളിൽ വിവിധ മേഖലകൾ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾക്ക് നൽകുന്ന അംഗീകാരമാണിത്. അഞ്ചോ പത്തോ കുട്ടികളിൽ നിന്നുള്ള ഒന്നാം സ്ഥാനമല്ല നമ്മുടെ വിദ്യാലയത്തിലെ എൻഡോമെന്റുകൾ. നൂറുകണക്കിന് കുട്ടികളിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികൾക്കുള്ള എൻഡോമെന്റുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ പഠന പഠനത്തോടൊപ്പം എല്ലാ മേഖലകളിലും കുട്ടികൾക്ക് വളരാനുള്ള അവസരങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് മാസ്റ്റർ സുധ മാഷ് പറഞ്ഞു, എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു തലമുറ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. എസ് എസ് എൽ സിയിൽ ഉന്നത മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് വരെ തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് അധികാര കേന്ദ്രങ്ങളിൽ തന്നെ സംസാരമുണ്ട്. എന്നാൽ നമ്മുടെ വിദ്യാലയത്തിൽ എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾ ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം മുതൽ തന്നെ, മുൻകാലങ്ങളിലുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ആ യജ്ഞം കൂടുതൽ കാര്യക്ഷമമാക്കി. ഇപ്പൊ സ്കൂള് തുറന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴേ തന്നെ നമ്മൾ കുട്ടികളെ ശ്രദ്ധിച്ചാൽ, കുട്ടികളുടെ പഠനകാര്യങ്ങൾ കൂടുതൽ ഊന്നൽ നൽകിയാൽ ഇനി നമ്മുടെ വിദ്യാലയത്തിൽ എഴുതാനും വായിക്കാനും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ ഉണ്ടാവില്ല.